ആ പറ.
NALLEDATHE
ADUKKALA
അടുക്കളയത്തെ
പുതിയ പുതിയ എപ്പിസോഡ്.
എപ്പിസോഡിൽ സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. ആ NALLEDATHE അടുക്കളയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ എന്നിട്ട് പറയാൻ പറ്റുന്നില്ല. ഇന്നിപ്പോ ഞങ്ങൾ രണ്ടാളും കൂടിയുള്ള എപ്പിസോഡാട്ടോ. ഇത് ദക്ഷക്കുട്ടിയാണേ, കലാമണ്ഡലം ദിവ്യയുടെ മോളാണ്. ദിവ്യ ഇവിടെ ക്ലാസ് എടുക്കണ്ട എൻ്റെ ഡാൻസ് ക്ലാസ്സിൽ. അപ്പോൾ ഇന്ന് ദിവ്യയുടെ കൂടെ ദക്ഷയും വന്നു. സ്കൂൾ വിട്ട് നേരെ വരികയാണ്. വല്യമ്മേ വിശക്കണു പറഞ്ഞിട്ടാണ് വരണത് തന്നെ. അപ്പോൾ വല്യമ്മ ദോശ ഉണ്ടാക്കി കൊടുത്തതാണ്. ഇതിൻ്റെ അവസാനം ദക്ഷക്കുട്ടിയുടെ ഡാൻസ് ഉണ്ട് കേട്ടോ. കണ്ടുപഠിച്ച ഡാൻസാണേ ദക്ഷക്കുട്ടി, അതെല്ലാവരും കാണണം കേട്ടോ. സ്വാദുണ്ടെങ്കിൽ സ്വാദുണ്ടോ പറയണം കേട്ടോ. സ്വാദുണ്ടോ പറയണം കേട്ടോ. ടേസ്റ്റ് ഉണ്ടോ പറയില്ലേ? ഒരെണ്ണം കൂടി തിന്നില്ലേ? ഏ ഒക്കെ തിന്നു. ഇതിൻ്റെ മീതെ ദോശ, അടുത്ത ദോശ അങ്ങനെ ഉണ്ടാക്കി. ഈ ദോശ വേറൊരു തരത്തിലാട്ടോ ഉണ്ടാക്കിയത്. ഇനി ഇതൊഴിച്ചിട്ട് പഞ്ചസാര ഇടും. പഞ്ചസാര ദോശ സൂപ്പറാവൂട്ടോ. പക്ഷെ കേടാട്ടോ, പഞ്ചസാര കേടല്ലേ?
എനിക്കറിയില്ല.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. കഴിക്ക്, ചൂടുണ്ടോ?
കാല് വഴി.
കാല് പൊള്ളിയോ? ഇതാ ഒന്ന് പൊട്ടിച്ചിട്ട് കഴിക്കും. ഒരു കാര്യം തരാം, സൂത്രം ചെയ്യാം. ഒന്ന് വെച്ചോ. അപ്പൊ ശരിയായില്ലേ? സൂപ്പറായിട്ട് പറയും. അങ്ങോട്ട് നോക്കിയിട്ട് പറയും സൂപ്പറായിട്ടുണ്ടോ? സൂപ്പറായിട്ടുണ്ടോ? എങ്ങനെയുണ്ട്? പറഞ്ഞു പറയിപ്പിക്കണ. ഇത് പഞ്ചാര ദോശ. എന്ത് ദോശ?
പഞ്ചാര.
പഞ്ചാര ദോശ. ഇത് ചുരട്ടി ചുരട്ടി ചുരട്ടി. കണ്ടാ അടിപൊളിയല്ലേ?
ഉണ്ടാക്കട്ടെ? ഒരെണ്ണം കൂടി തിന്നോ? കുഞ്ഞു ദോശ ഉണ്ടാക്കിയ തിന്നോ? ആ, അപ്പൊ അടുത്തത് കുഞ്ഞു ദോശ കേട്ടോ. ബട്ടൺ ദോശ. ബട്ടൺ എന്താ? ബട്ടൺ ഇതട്ടോ. 1 2 3.
Idli idli.
Idli dosa അല്ലേ? ബട്ടണല്ല അല്ലേ? 4
5.
5. ഇനി എന്തൊഴിക്കണം? നെയ്യ്. ഇനി എന്ത് ചെയ്യണം? അപ്പൊ ദോശക്ക് ഇങ്ങനെ മധുരം ഉണ്ടാവും.
പഞ്ചാബ് ദോശയല്ല, ഓംലേറ്റ് ദോശ.
ഓംപ്ലേറ്റ് ദോശ ബുൾസൈ പോലെ ഉണ്ട് അല്ലേ?
അല്ല, ബുൾസൈ.
ആ, അത് ശരിയാട്ടോ, ബുൾസൈ പോലെ ഉണ്ട്. പക്ഷെ ഇവിടെ ബുൾസൈ ഇല്ല.
എനിക്കറിയാം.
ഒക്കെ അറിയാം, എല്ലാം അറിയാം.
പക്ഷെ എന്റെ ബാഗിന്ന് സൂത്രത്ത് കളിച്ചാൽ പറ്റില്ല.
ബാഗിന്ന്
സൂത്രത്ത് കളിച്ചത്.
അതെന്ത് സൂത്രം? എന്ത് സൂത്ര ബാഗില്?
ആ.
എന്തോ സൂത്രം ഉണ്ടല്ലോ. ഡാൻസ് കളിക്കുന്നുണ്ട്. പുക വരുന്നു അല്ലേ അല്ലിമ്മ? സാധാരണ എന്താ സ്കൂൾ വിട്ട് വന്നാ കഴിക്കുക?
ദോശ അല്ല, ചോറ്.
ദോശ കഴിക്കുക, ചോറ്. ആ, അതാ നല്ലത്. അതാണ് നല്ല നല്ല ശക്തി ഉണ്ടാവുക ചോറുണ്ടല്ലോ കേട്ടാ.
ഞാൻ സ്കൂളത്തെ ഉച്ചക്ക് എത്ര ചോറ് വാങ്ങിച്ചെന്നറിയോ? ഉച്ചക്ക് സ്കൂളിൽ നിന്ന് ഉച്ചക്കില്ലേ ചോറ് എത്ര വാങ്ങിച്ചെന്നറിയോ?
സ്കൂളിൽ നിന്ന് ചോറുണ്ട്. ആ ആ, 2 പ്രാവശ്യമോ? My God, അപ്പൊ നല്ല ശക്തി ഉണ്ടാവൂലേ? ദക്ഷക്കുട്ടിയാണ്, ദക്ഷക്കുട്ടി അല്ലേ? ദക്ഷക്കുട്ടി UKGയിലാണ് പഠിക്കണത്. വല്യമ്മയുടെ കുട്ടിയാണ് അല്ലേ? ദക്ഷക്കുട്ടി ഏത് സ്കൂളിലാണ് പഠിക്കണ പറയൂ?
മുതുതല.
മുതുതല LP school അതോ UP സ്കൂളാ? മുതുതല LP സ്കൂളാ UP സ്കൂളാ?
LP.
UPയോ? LP UP.
UP.
ആ, പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്, അതും കൂടി വരുമ്പോ പറയട്ടെ. ദക്ഷക്കുട്ടി നല്ല ഡാൻസുകാരിയാണെന്ന് പറയട്ടെ. ആ, അപ്പൊ ദക്ഷക്കുട്ടിയുടെ ഡാൻസ് ഞാൻ ഇവർക്ക് കാണിച്ചു കൊടുക്കാം കേട്ടോ. ആ, ഇങ്ങനെ പിടിച്ചിങ്ങനെ കടിച്ചാൽ മതി. ഇങ്ങനെ പിടിച്ച് കടിച്ചു നോക്കൂ. ഓഹോ, അടിപൊളി. ചുരുട്ടി ചുരുട്ടിയാണ് തിന്ന അല്ലേ? നല്ല രസമല്ലേ അങ്ങനെ കഴിക്കാൻ?
ഇനി വല്യമ്മ മുട്ട ദോശ അങ്ങനെ പറഞ്ഞല്ലേ, ഓംലെറ്റ് ദോശ, മുട്ടയില്ലാത്ത മുട്ട ദോശ. അയ്യോ, തീ കെട്ട കാരണം ദോശ വെളുത്ത ദോശയായി. അത് കുഴപ്പമില്ലല്ലോ, സാരില്ല. വല്യമ്മയ്ക്ക് കറുത്ത ദോശ കേട്ടോ ഇഷ്ടം. മൂന്ന് തരം ദോശ കഴിച്ചു അല്ലേ? ഒന്നത് ഇനി ഇതും കൂടെ കഴിക്കണം. ഏതാ കൂടുതൽ നല്ലത് പറയണം കേട്ടോ. ആദ്യം കഴിച്ചതാണോ ഇതാണോ ഇതാണോ പറയണം. ഓക്കേ, ഒരെണ്ണം കൂടി മീത്തണോ? ഒരു ദോശയും കൂടി വേണോ? മതിയായി. ഇതും കൂടി കഴിക്കണം കേട്ടോ. എങ്ങനെ കാണിച്ചേ? അത് മൊബൈലിൽ കളിക്കില്ല, നല്ല വാവയാണ് അല്ലേ? മൊബൈലിൽ നോക്കാറില്ലല്ലോ വെറുതെ. എല്ലാ കുട്ടികളും കേട്ടോളൂ കേട്ടോ. ഇത് കൂടെയൊക്കെ പോലീസ് വന്നു അല്ലേ? പറയൂ, അതൊന്ന് പറയൂ. മൊബൈലിൽ കളിച്ചാൽ എന്താ ഉണ്ടാവുക പറയൂ?
പോലീസ് പിടിക്കും.
ആ, പോലീസ് പിടിക്കും. അപ്പൊ ബാക്കിയൊന്നും പോലീസ് പിടിക്കില്ല, പക്ഷെ കുട്ടികൾ മൊബൈലിൽ കളിച്ചാൽ പോലീസ് പിടിക്കും അല്ലേ? ആ, അവിടെ വന്നതല്ലേ പറഞ്ഞ പോലീസ് വീട്ടില്? ആ,
വീണ്ടും ഉള്ളിൽ കയറി.
ഉള്ളി കയറിയോ?
ഞാൻ പോകാനിരിക്കുന്നു,
ഫോൺ കളിച്ചിരിക്കുന്നു അറിയാണ്ടേ.
അറിയാണ്ട്.
പിന്നെ പിന്നെ കളിക്കാറില്ല അല്ലേ?
പിന്നെ പേഴ്സില്ലേ കാണുമ്പോ തന്നെ ഞാൻ എടുത്തു. അച്ഛൻ പറഞ്ഞു, അപ്പൊ ഞാൻ എടുത്തു.
ആ, ഇനി കളിക്കണ്ട പറഞ്ഞു, ഞാൻ എടുത്തു വെച്ചു. ആ, ഇനി കളിക്കണ്ട കേട്ടോ. ഇനി എന്ത് വന്നാലും വേണ്ടില്ല, ഇനി മൊബൈലിൽ കളിക്കണ്ട. ഇനി വലുതാവട്ടെ, വലിയ കുട്ടിയാവട്ടെ, കോളേജിലാവട്ടെ, അതന്നെ.
വലുതായി കോളേജിലാവണം, അപ്പൊ ഫോൺ കിട്ടും.
അപ്പൊ ഫോൺ കിട്ടും. വലിയവൻ മേടിച്ചു തരും ഫോൺ. കോളേജിലായി നന്നായി പഠിച്ച. ആ, പഠിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ മേടിച്ചു തരില്ല. നീ അവളുടെ അമ്മയോട് ക്ലാസ് എടുക്കുക കേട്ടോ. എൻ്റെ ക്ലാസ് എടുക്കണത് ഇപ്പൊ ഇവളുടെ അമ്മയാണ്, ദിവ്യ, കലാമണ്ഡലം ദിവ്യ. ആ, ഞാൻ ദോശ നോക്കിയൊക്കെ എങ്ങനെ ഉണ്ടെന്ന്. ചൂടുണ്ടോ? നല്ല ഐഡിയ അല്ലേ ഈ സൂത്രം? ഇങ്ങനെ അമ്മ ഉണ്ടാക്കി തന്നിട്ടുണ്ടോ? ആ, എന്നാ ഞാൻ അമ്മോട് പറയണം കേട്ടോ, ഇങ്ങനെ ദോശ ഉണ്ടാക്കി തരാം. ചൂടുണ്ടോ? ആ, കുറേശ്ശെ കുറേശ്ശൊക്കെ ചൂടിൽ കഴിക്കാം.
പറ,
ആ ചൂടിലൊക്കെ കഴിക്കാന്ന് ഊതി ഊതിയാണ് കഴിക്കുക. അങ്ങനല്ലേ കുട്ടികൾ പഠിക്കുക ചൂടിൽ കഴിക്കാൻ.
ഞാൻ ചൂടൊക്കെ കഴിക്കാറുണ്ട്. ആരെ പറഞ്ഞു ഞാൻ ചൂട് കഴിക്കില്ല?
കഴിക്കാറുണ്ടോ? അയ്യോ, ഞാൻ പറഞ്ഞിട്ടില്ല. എന്നാ എടുത്ത് കഴിച്ചോട്ടെ. എങ്ങനെയുണ്ട്? ഏയ്, എന്താ മുദ്ര! അയ്യോ, ഏതപ്പോ കൂടുതൽ ഇഷ്ടമായി? ആദ്യം തിന്ന ദോശയാണോ, രണ്ടാമത്തെയാണോ, മൂന്നാമത്തെയാണോ?
രണ്ടാമത്തെ. ആ, അപ്പൊ ഞാൻ അങ്ങനെ ഉണ്ടാക്കി തരാം കേട്ടോ വരുമ്പോ. എല്ലാവർക്കും ഇഷ്ടായില്ലേ? വീഡിയോ ഇഷ്ടായോ ചോദിച്ചു നോക്കൂ.
വീഡിയോ ഇഷ്ടായോ?
അങ്ങോട്ട് നോക്കിയിട്ടല്ലേ ചോക്കി, ഇവിടെ നോക്കിയിട്ട് അങ്ങോട്ട് നോക്കിയിട്ട് വീഡിയോ ഇഷ്ടായോ?
വീഡിയോ ഇഷ്ടായോ?
ആ.
ദോശ ഇഷ്ടായി. വല്യമ്മയുടെ ദോശ സൂപ്പറാണ്.
അതൊക്കെ ഓക്കെ. ചാനല്
ചാനല്
ലൈക്ക്
ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്യണം, പുതിയ എപ്പിസോഡായിട്ട്
പുതിയ എപ്പിസോഡായിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം. ടാറ്റാ.
ടാറ്റാ.